തമിഴ്നാട്ടിലെ അതിപുരാതന തുറമുഖ നഗരമായ Mahabalipuram എന്ന മാമല്ലപുരത്തേക്കാണ് ഇന്നെന്റെ യാത്ര. കാഞ്ചീപുരത്ത് നിന്നും സന്ധ്യയാകാറായപ്പോഴാണ് ഞങ്ങൾ Mahabalipuram എത്തിയത്. അതുകൊണ്ട് തന്നെ Mahabalipuram ത്തെ പ്രധാന അട്രാക്ഷനായ ഷോർ ടെമ്പിൾ കാണാനാണ് പോയത്. ഷോർ ടെമ്പിളിന്റെ പരിസരം അത്രയും നല്ല തിരക്കായിരുന്നു. ടിക്കറ്റ് എടുത്തു വേണം ടെമ്പിൾ കോമ്പൗണ്ടിനുള്ളിൽ കയറാൻ. കോമ്പൗണ്ടിന് വെളിയിലൂടെ ബീച്ചിലേക്ക് പോകാൻ വഴിയുണ്ട്. അങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലുള്ള ഷോർ ടെമ്പിളിലേക്കുള്ള ടിക്കറ്റ് ചാർജ് 40 രൂപയാണ്. പകൽ സമയം ഇവിടെ നല്ല വെയിലും ചൂടുമായതിനാൽ സന്ധ്യയ്ക്ക് ശേഷം നല്ല തിരക്കാണ്. Unesco യുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച Mahabalipuram ത്തെ പ്രധാന ആകർഷണമാണ് ബംഗാൾ ഉൾക്കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഷോർ ടെമ്പിൾ. പല്ലവ രാജാവായ നരസിംഹവർമ്മൻ ഒന്നാമനാണ് Mahabalipuram നിർമ്മിച്ചത്. ഇന്ത്യയിലെ ക്ലാസിക്കൽ സ്മാരകങ്ങളുടെ പ്രധാന ഇടമാണ് Mahabalipuram. ഇവിടുത്തെ സ്മാരകങ്ങളിൽ ഭൂരിഭാഗവും പാറ തുരന്ന് നിർമ്മിച്ചവയാണ്. അവയെല്ലാം പല്ലവ കലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഷോർ ടെമ്പിളിന് 3 ശ്രീകോവിലുകളാണുള്ളത്. അവയിൽ രണ്ടെണ്ണം ശിവനും ഒരെണ്ണം വിഷ്ണുവിനുമായി സമർപ്പിച്ചിരിക്കുന്നു. ഇവിടെ ആകെ 7 ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നെന്നും അവയിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം കാലക്രമേണ നശിച്ചു പോയെന്നും പറയപ്പെടുന്നു. തീരദേശമായതിനാൽ കടൽക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ് ഷോർ ടെമ്പിളിന്റെ ഭാഗങ്ങളിൽ പലതും. ഷോർ ടെമ്പിളും പരിസരവുമാകെ കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന ശില്പങ്ങളാണ്. ഇവയിൽ ഭൂരിഭാഗവും നന്ദിയുടേതാണ്. ക്ഷേത്രത്തെ ചുറ്റി നന്ദി ശില്പങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. ഇവയിൽ പലതും ഭാഗികമായും ചിലത് പൂർണ്ണമായും നശിച്ചു പോയിട്ടുണ്ട്. ശ്രീകോവിലിനുള്ളിലെ 16 മുഖത്തോടു കൂടിയ ശിവലിംഗത്തിൽ പ്രഭാതത്തിലെ ആദ്യ സൂര്യകിരണം പതിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വൈകുന്നേരം ടെമ്പിൾ കോംപ്ലക്സിനുള്ളിലെ ഈ ജലസ്രോതസ്സിൽ ക്ഷേത്രത്തിന്റെ പ്രതിബിംബം കാണാനും സാധിക്കും. ഇതിനുള്ളിലായി ഒരു കിണറുണ്ടെന്നുള്ളതാണ് മറ്റൊരു കൗതുകം. 1300 വർഷങ്ങൾക്കു മുൻപ് ഈ പ്രദേശം ഒരു തുറമുഖമായിരുന്നെന്നും അവയുടെ ഭാഗങ്ങളാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്ന ഈ ശേഷിപ്പുകളെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ബംഗാൾ ഉൾക്കടലിന്റെ കോറമണ്ഡൽ തീരമായതിനാൽ ഇവിടെ നിൽക്കുമ്പോൾ തിരമാലകളുടെ ശാന്തമായ ശബ്ദം കേൾക്കാൻ സാധിക്കും. നല്ല തണുത്ത കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്ര പരിസരത്തെ മോണോലിത്തിക് കടുവ, അടുത്തിടെയായി കുഴിച്ചെടുത്ത പന്നിക്കല്ല് ഘടന, അങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടെത്തലുകളാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഇവിടെ നടത്തിവരുന്നത്. ക്ഷേത്രത്തിന്റെ പരിസരമാകെ പച്ചപ്പുൽ തകിടിയാൽ ഭംഗിയാക്കിയിട്ടുണ്ട്. മോണുമെന്റ്സിന്റെ സംരക്ഷണം ലക്ഷ്യം വെച്ച് കടൽ ഭിത്തിയും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ അവശേഷിക്കുന്ന നിർമ്മിതികൾ സംരക്ഷിക്കപ്പെടുമെന്ന് വിശ്വസിക്കാം. വൈകുന്നേരം 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഷോർ ടെമ്പിളിന്റെ പരിസരമാകെ സന്ദർശകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വഴിയരികിൽ ചെറിയ ചെറിയ സ്നാക്സിന്റെയും കട്ട് ഫ്രൂട്ട്സിന്റെയും ക്രാഫ്റ്റ് ഐറ്റംസിന്റെയും ഒക്കെ കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. ഇത്രയേറെ ചരിത്ര പ്രാധാന്യമുള്ള Mahabalipuram യാത്രയിൽ ഒരിക്കലെങ്കിലും ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥലമാണ്.